ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ് ഈ ചാക്രിക ലേഖനം.
മാർപ്പാപ്പയുടെ മരണശേഷം അരങ്ങേറുക നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. ഈ ആചാരങ്ങളുടെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ച ഒരു റിപ്പോർട്ടിലേക്ക്.
മാർപ്പാപ്പയുടെ വസതിയുടെ ചുമതലയുള്ള കാമർലെങ്കോ ആദ്യം പോപ്പിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കും. ഒരു വെള്ളിച്ചുറ്റിക കൊണ്ട് തലയിൽ 3 തവണ തട്ടി അദ്ദേഹത്തിന്റെ പേര് വിളിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. തുടർന്ന് പാപ്പൽ അപ്പാർട്ട്മെന്റ് മുദ്രവെച്ച് സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. പിന്നീട് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 3 കർദിനാൾമാർക്കൊപ്പം കാമർലൊങ്കോ പോപ്പിന്റെ മൃതദേഹം പൊതുദർശനത്തിനായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എപ്പോൾ മാറ്റണമെന്ന് നിർണയിക്കും. ദുരുപയോഗം തടയുന്നതിനായി പോപ്പിന്റെ മോതിരവും ഔദ്യോഗിക മുദ്രയും നശിപ്പിക്കുന്നു. പോസ്റ്റ്മോർട്ടം പൊതുവെ ഉണ്ടാവില്ല. തുടർന്ന് 9 ദിവസത്തേക്ക് വിലാപ ചടങ്ങുകൾ നടക്കും. മരണശേഷം 4 മുതൽ 6 ദിവസത്തിനകം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ശവസംസ്കാരം നടത്തുന്നു. എന്നാൽ തന്റെ മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തമായി സെന്റ് പീറ്റേഴ്സിന് താഴെയല്ല, സെന്റ് മേരി മേജർ ബസിലിക്കയിൽ തന്നെ സംസ്കരിക്കണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അഭ്യർത്ഥന. ഈ സമയത്ത് കാർഡിനൽസ് കോളേജ് പരിമിതമായ അധികാരം ഏറ്റെടുക്കുന്നു. അടിസ്ഥാന സഭാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടവും നടത്തും. പോപ്പിന്റെ മരണശേഷം 15-നും 20 ദിവസങ്ങൾക്കുള്ളിൽ സിസ്റ്റൈൻ ചാപ്പലിൽ കോൺക്ലേവ് ആരംഭിക്കുന്നു. 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വത്തിക്കാനിൽ ഒത്തുകൂടുന്നു. ഈ പ്രക്രിയയ്ക്ക് 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. കൂടാതെ നിരവധി വോട്ടെടുപ്പ് റൗണ്ടുകളും ഉണ്ടാകും. ഒടുവിൽ ചാപ്പൽ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുകയുയരുമ്പോൾ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തതായി ലോകം അറിയുന്നു. താമസിയാതെ കോളേജ് ഓഫ് കാർഡിനൽസിന്റെ ഡീൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് വാർത്ത പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കാത്തോലിക്ക സഭയ്ക്ക് ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നു. News desk, Doordarshan news.